ഫ്രണ്ട്സ്, ഇപ്പോൾ ഞാനുള്ളത് വള്ളക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. ഇടുക്കി ജില്ലയിൽ വള്ളക്കടവ് എന്ന് പറയുന്ന ഒരു സ്ഥലം. ഈ വള്ളക്കടവ്, മഞ്ചുമല, വണ്ടിപ്പെരിയാർ ഇതൊക്കെ അടുത്തടുത്ത സ്പോട്ടുകളാട്ടോ. ഇപ്പോൾ ഈ വള്ളക്കടവ് എന്ന് പറയുന്നത് നമ്മൾ ഗവിക്കൊക്കെ പോവില്ലേ, ഗവിയൊക്കെ പോകാൻ നേരത്ത് നമ്മൾ ചെക്ക് പോസ്റ്റ് ഇതാണ്. ഇവിടെ നിന്നാണ് ഈ നേരെ കാണുന്നില്ലേ, ഈ കാണുന്നതാണ് ഗവിക്ക് പോകാൻ നേരത്തുള്ള നമ്മൾ ടിക്കറ്റ് കൗണ്ടറും ഇൻഫർമേഷൻ സെൻറ്ററും അതൊക്കെ ഈ കാണുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറത്തൊരു ഡോർമെട്രി ഉണ്ട്. അപ്പോൾ ആ ഡോർമെട്രിയുടെ സൈഡിൽ കൂടി നേരെ ആ ഒരു ചാലിലോട്ട്, അതായത് നമ്മൾ മുല്ലപ്പെരിയാർ ഡാം തുറന്നു കഴിയുമ്പോഴത്തേക്കും വരുന്ന ഒരു വെള്ളത്തിൻ്റെ ഒരു ആദ്യത്തെ ഒരു വരവ് കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടുണ്ട്. അവിടെ പോകാമെന്നുള്ള ഒരു പ്ലാനിൽ വന്നതാണ്. പക്ഷേ നമ്മളിവിടെ വന്നപ്പോഴത്തേക്കും അതിന് പെർമിഷൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും അത് നടപടിയായില്ല. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് വള്ളക്കടവിലോട്ട് പോവുകയാണ്. വള്ളക്കടവ് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. ഈ കാണുന്ന കേട്ടോ ഈ വള്ളക്കടവ് സിറ്റി. ഇവിടെ ഒരു ചെറിയ ചർച്ചൊക്കെ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഷോപ്പുകളൊക്കെ ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ നേരത്തെ വന്ന ചെക്ക് പോസ്റ്റ് ആ സൈഡാണ് നമ്മൾ വന്നത്. ഇനി നമ്മൾ നേരെ തിരിച്ചു പോകുന്നത് ഈ വഴിയാണ്. ഈ വഴി വണ്ടിപ്പെരിയാർ റൂട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടിപ്പെരിയാറൊക്കെ വരുമ്പോഴത്തേക്ക് ഈ റൂട്ടിലാണ് വരുന്നത്. അപ്പോൾ ഇതാണ് വള്ളക്കടവ് ജംഗ്ഷൻ. നമ്മളപ്പോൾ ആ ആറ്റോരത്തിൻ്റെ അടുത്തോട്ട് പോവുക കേട്ടോ. നമുക്ക് അവിടെ ചെക്ക് പോസ്റ്റിൽ സമ്മതിച്ചില്ല. നമുക്ക് കുറച്ച് ഇങ്ങോട്ട് മാറി ആ വള്ളക്കടവ് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വീടുണ്ടായിരുന്നു. അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഇങ്ങോട്ട് ഈ ഒരു കടവ് കാണിച്ചു തന്നെ. അപ്പോൾ ഈ കാണുന്നതാണേ, നോക്കിയേ. ഇപ്പോൾ ഡാം തുറക്കുന്ന സമയത്ത് വെള്ളം വരുന്നത് ഇതുവഴിയാണേ. നമ്മുടെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് എന്നൊക്കെ പറയാം. നൈസാണ്. ഇങ്ങനെ ഒഴുകി പോവാണ്. കുറച്ചുകൂടി അങ്ങോട്ട് മാറി നമ്മൾ ഇപ്പോൾ വന്നതിന് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി മുന്നോട്ട് വെള്ളം ഒഴുകി വരുമ്പോഴത്തേക്കും നല്ല പാറക്കൂട്ടങ്ങളുടെ ഇടയിലൂടെ വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ച കാണുന്നുണ്ട്. നമുക്കിനി അങ്ങോട്ടൊന്ന് പോകാവേ. ഇത് ഇന്നലെ വെള്ളം കൂടുതലൊക്കെ വന്നായിരുന്നു ചേച്ചി?
நேத்தா?
ആ, இப்படியேதான்.
இல்ல இல்ல, அப்படியே தான் போகுது. ஆ,
அப்போ ஓப்பன் பண்ணும்போது ஜாஸ்தி ஒன்றும் தண்ணி வராது.
தண்ணி வரும். அது என்னமோ நேத்து திறந்து விட்டாங்கன்னாங்க, தண்ணி குறவா தான் போகுது.
தண்ணி வரும். இல்லை, நேற்று திறந்துட்டேன்.
திறந்து விட்டாங்களா?
ആ,
ஆ.
12 മണിക്ക് നേരത്തെ തുറന്നത്.
ஆ, அது சரி, பார்த்தேன்.
തണ്ണിയൊന്നും വരാതല്ലേ?
தண்ணி அவ்வளோ வரல.
അച്ഛാ, നമ്മളിവിടെ ഈ ഇത്തവണ വെള്ളം തുറന്നപ്പോഴത്തേക്കും എത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നു? വെള്ളം ഇല്ലായിരുന്നു.
ആ, ഒന്നും പേടിക്കാനൊന്നുമില്ല. വെള്ളം ഡാമിൽ വരുന്ന വെള്ളം തമിഴ്നാടുകാർ കൊണ്ടുപോകും. പിന്നെ പോയിട്ട് അതിൽ കൂടുതൽ വന്നെങ്കിലേ തുറന്നു വിടുകയുള്ളൂ. അത് മുന്നറിയിപ്പ് തന്നിട്ടേ തുറന്നു വിടുകയുള്ളൂ.
നമുക്കിവിടുന്ന് ദേ ചേച്ചി ചക്കയൊക്കെ തന്നേട്ടാ. നമ്മുടെ നാട്ടിൽ ചക്കയില്ലെന്നും പറഞ്ഞ് ചക്ക തന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാ കേട്ടോ. പച്ച കളർ മതി മതി. നമ്മളങ്ങനെ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഒരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ വഴി തന്നെ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ആ ദേ ഒരു ജീപ്പിൽ എത്ര പേരാണ്. ഹായ്. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ദേ ഇവിടെ ഒരു ടീ ഷോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതും കഴിഞ്ഞ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മുടെ ബൈക്ക് ഇരിക്കുന്ന സ്ഥലം കണ്ടോ, ഇല്ലേ ഇരിക്കുന്നത് നമ്മുടെ പ്ലാറ്റൂട്ടൻ. അപ്പോൾ ആ സൈഡ് വഴി നമ്മൾ നേരെ താഴത്തോട്ട് ഇറങ്ങുവാണ്. ഈ സൈഡിലൊക്കെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ഈ പുഴയോരത്ത് നമ്മുടെ പ്ലാറ്റൂട്ടനാണ് ഇരിക്കണത്. അവശത ചെയ്യാൻ നല്ല ഓട്ടോ ഓടിയെന്ന് വഴിയൊക്കെ തെറ്റി ഈ വഴിയാണ് പോണത് കേട്ടോ, ഗുദാം പിടിച്ച വഴി. അപ്പോൾ നമ്മളങ്ങനെ ഈ പുഴയോരത്തെത്തി കേട്ടോ. ഇതുണ്ടോ, ഇലക്ട്രിക് ഫെൻസ് ആണ് ആ സൈഡിലൊക്കെ. അതിൻ്റെ അപ്പുറത്തെ സൈഡ് ഫോറസ്റ്റ് ഏരിയ കേട്ടോ. കാട്ടാന ശല്യമൊക്കെ ഒരുപാടുള്ള ഒരു മേഖലയാണ്. അതുകൊണ്ടാണ് ഈ സൈഡിൽ നിന്നാണ് വൈദ്യുതി അങ്ങോട്ട് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കേബിളാണ് ഈ കാണുന്നത്. നല്ലൊരു കാഴ്ചയാണ് കേട്ടോ ഇവിടെ. നൈസൊരു അരുവി. സംഭവം മുല്ലപ്പെരിയാർ ഡാം തുറന്നു വിട്ട വെള്ളമാണ് കേട്ടോ ഈ കാണുന്നത്. നമുക്ക് ഇങ്ങനൊരു കാഴ്ച മാത്രമേ കിട്ടിയുള്ളൂ. ഡാമിൻ്റെ സുരക്ഷയും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് ഡാമിൻ്റെ വീഡിയോ ഒന്നും എടുക്കൽ അങ്ങോട്ട് അടുപ്പിക്കത്തില്ല. എന്നാൽ ഈ ഒരു ഏരിയ ഞാൻ ആദ്യമായിട്ടാണ്. ഇതിൻ്റെ തീരത്ത്, ഈ കാണുന്ന ആറ്റോരത്തിൻ്റെ തീരത്ത് ഒരു ലൈനായിട്ട് ഒരുപാട് വീടുകളാണ് കേട്ടോ. നമ്മൾ ആ വീടിൻ്റെയൊക്കെ ബാക്ക് സൈഡ് വഴിയാണ് നമ്മൾ ഇങ്ങോട്ട് കയറിയത്. ഏത് വഴിയാ വന്നേന്ന് മറന്നുപോയി. ആ, ഇതുവഴിയാ വന്നത്. നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കൊരു കട കണ്ടു. കടയിൽ നിന്ന് ഈ ഒരു സാധനം കണ്ടോ ചേച്ചി? ഇതിന് ഇവിടെ എന്തെന്നാ പറയുന്നത്? ഇതിന് ഈ കേക്കിന് എന്താ പറയാ?
വടി.
വടി. ആ, അത് തന്നെ, വടി. വടി. ഞാനിതിൻ്റെ പേര് മറന്നു പോയതാ. നമ്മൾ ഇടുക്കി യാത്രയിൽ കഴിക്കുന്ന ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ, വടി എന്നാണ് അതിൻ്റെ പേര്. മിക്ക ടീ ഷോപ്പുകളിലും ഈ സാധനമുണ്ട്. നൈസാണിത്. ഒരു എന്താ പറയുക, കേക്കിൻ്റെ ഒരു വേറൊരു വെർഷനാണ് സാധനം. ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ സാധനം ഇല്ല.
ഓ ഉമ്മോ, ചിലയിടത്തൊക്കെ നല്ല മയം ഉണ്ടാവും, അതിനൊട്ടും മയമില്ല കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം മുന്നോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു പാലം കാണാം കേട്ടോ. ഇതാണ് ചപ്പാത്ത് പാലം. നമ്മൾ വണ്ടിപ്പെരിയാർക്ക്, അതായത് വള്ളക്കടവിൽ നിന്ന് വണ്ടിപ്പെരിയാർക്ക് പോകുന്ന റൂട്ടിൽ ഉള്ള ഒരു പാലം കേട്ടോ, ഒരു ചെറിയ ഇടുങ്ങിയ പാലം. അപ്പോൾ ഈ പാലത്തിൻ്റെ താഴെ കൂടി വരുന്ന വെള്ളം കണ്ടോ? ഈ കാണുന്നത് നമ്മുടെ പെരിയാർ, അതായത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നുള്ള വെള്ളം ആദ്യം വരുന്ന ഒരു പാലമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതിന് താഴത്തൂടിയാണ് നേരെ അങ്ങോട്ട് ഒഴുകുന്നത്. ഉണ്ടോ? ആ സൈഡ് നേരെ കാണുന്നത് ഫോറസ്റ്റ് ഏരിയ ആണ്, അങ്ങ് ദൂരെ കാണുന്നത് സത്രം. ഈ റൂട്ട് തന്നെ നമ്മൾ വന്ന വഴി തന്നെയായിരുന്നു, അത് മിസ്സായിപ്പോയി. നമ്മൾ പോയ റൂട്ടായിരുന്നു, ഞാൻ വേറെ വഴിയാണെന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്നു. എന്തൊക്കെയാലും സത്രം വ്യൂ പോയിന്റ് കാണാൻ പോകുന്നുണ്ട് ഈ ഒരു യാത്ര കഴിഞ്ഞിട്ട്. അപ്പം എന്തൊക്കെയാലും നമുക്ക് ഭക്ഷണം കഴിക്കണം, ആ വണ്ടിപ്പെരിയാർ ചെന്നിട്ട് കഴിക്കാം. ഇതുണ്ടോ, ചെറിയ ഇടുങ്ങിയ പാലാണ് കേട്ടോ ഈ കാണുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ദേ ഒരു നല്ലൊരു തേയിലത്തോട്ടം കണ്ടു കേട്ടോ. അപ്പൊ നല്ല തേയിലത്തോട്ടം. അപ്പൊ ഇവിടെ കുളുന്തുന്നുള്ളതൊക്കെ കണ്ടു. അവരെല്ലാരും എടുക്കാം നമുക്ക്. ഉണ്ടോ, നല്ല താഴ്ത്തുനിന്ന് നോക്കിയിട്ട് നല്ല ഭംഗി. ആ തോടും കൂടി ഇങ്ങനെ പോയിട്ട് താഴത്തോട്ട് ഇറങ്ങാൻ പറ്റുമോ നമുക്ക്?
എവിടെ?
അല്ല, ഇതിന് താഴത്തോട്ട് ആ തോട് വരുന്ന വഴി ഇറങ്ങാൻ പറ്റുമോ?
അപ്പുറം ആറാ.
ആറ് ആ. അപ്പോൾ നമ്മൾ ഇപ്പോൾ മുല്ലപ്പെരിയാറിൻ്റെ ഡാം തുറന്നതിന് ശേഷമുള്ള ആ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്ക് കാര്യങ്ങളൊക്കെ കാണുവാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഇന്നത്തെ ഈ ഒരു യാത്ര പുറപ്പെട്ടത് തന്നെ. പക്ഷേ ആ ഒരു യാത്രയിൽ എന്നത്തെയും പോലെ തന്നെയാണ് അവിടുത്തെ വെള്ളത്തിൻ്റെ ലെവല്, ഒഴുക്ക്, ഡാം തുറന്നു വിട്ടോ എന്നുള്ളൊരു സംശയം പോലെയൊക്കെയാണ് ഇവിടെയുള്ള നാട്ടുകാർ പറഞ്ഞത്. അപ്പോൾ നമുക്കൊന്ന് താഴത്തോട്ട് ഇറങ്ങണം. ഇത് ആ സൈഡ് കൂടിയൊക്കെ ഇറങ്ങിയാൽ നല്ല ഭംഗി. ദൂരത്തുനിന്ന് നോക്കിയപ്പോഴേ നല്ലൊരു വ്യൂ ആയിരുന്നു. ഇതിൻ്റെ സൈഡിൽ കൂടി ഒരു ചെറിയ തോട്ടിലൂടെയുള്ള വെള്ളം ഒഴുകി പോകുന്ന ഒരു സീനും അതിൻ്റെ സൈഡിൽ നിന്ന് ചേച്ചിമാർ കൊളുന്തു നുള്ളുന്ന ഒരു കാഴ്ചയൊക്കെ. നമ്മൾ വന്നത് നേരെ ആ ബസ് പോകുന്നുണ്ടോ ആ ഒരു റൂട്ടാണ് കേട്ടോ നേരെ വണ്ടിപ്പെരിയാർ പോകുന്നത്. നമ്മൾ വണ്ടിപ്പെരിയാർ എത്തിയിട്ടില്ല. അപ്പോൾ പോകുന്ന സമയത്തുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. ചേച്ചി നിന്നില്ലേ അപ്പോൾ? ഇന്ന് കൊളുന്തു നുള്ളില്ലേ ചേച്ചി? ചേച്ചി അത് വേറെ ഷോപ്പാണ്.
ഇല്ല, ഇവിടെ തന്നെ നമ്മൾ അവർക്ക് ത്രാസ് പിടിക്കും.
ത്രാസ് പിടി, ആ ഇത് തൂക്കാനായിട്ട്.
തൂക്കാനായിട്ട് നിൽക്കും.
ഞാൻ ഇപ്പോൾ കൺവീനറാ.
ഓ ഓ,
அதுக்குள்ளதான் நாங்க வேலை செய்யறோம்.
എന്തൊക്കെയുണ്ടെന്നാണ്
ஆமா, அட்டை இருக்கு, அட்டை இருக்குது.
ചേച്ചി എന്നെ പേടിപ്പിച്ച്. ഇതിൻ്റെ അകത്ത് അട്ടയുണ്ട്, പാമ്പുണ്ട്, കടന്നലുണ്ട്. അപ്പോൾ ഈ വഴിയൊക്കെ സൂക്ഷിച്ചു പോകണമെന്ന് പറഞ്ഞു. അത് നമ്മൾ ഇത്ര ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണ് പറയുന്നത് ഇതിൻ്റെ അകത്ത് അട്ടയുണ്ട്, പാമ്പുണ്ട്. അയ്യോ, ആയ് നൈസ് വഴിയാ കേട്ടോ ഈ തേയിലത്തോട്ടത്തിൻ്റെ അകത്തുകൂടിയുള്ള. ചേച്ചിമാരൊക്കെ ഇവിടെ അടുത്തുള്ളതാണോ? പക്കത്തിലാണ്.
പക്കത്തിൽ തങ്കമ്മ.
ഓ ഓ, ഒന്നുമില്ല, ഒന്ന് അതുവഴി പോവാണ്,
ഫോട്ടോ എടുക്കാണോ?
വീഡിയോ എടുക്കുവാണ്.
വീഡിയോ ആ എടുത്തോ എടുത്തോ.
ആ, ഇതുവഴി സൈഡിൽ കൂടി പോകാലോ എന്ന് വെച്ചിട്ട്.
போகாம் போகாம்.
മലയാളം വേണമാ തമിഴ് വേണമാ എന്നാ വേണേലും தெரியும், நம்ம ஊர் தான்.
தமிழ் தெரியுமா? சரி சரி, தமிழா?
ஆமா ஆமா, நான் போடி நாயக்கனூர். അപ്പൊ ടാറ്റ ടാറ്റ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആ റൂട്ടിൽ തന്നെയാണ് കേട്ടോ, വള്ളക്കടവ് വണ്ടിപ്പെരിയാർ റൂട്ടിൽ തന്നെയാണ്. ഇത് കണ്ടോ, ഒരു പഴയ ഒരു ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെയുള്ള ഒരു പഴയ നിർമ്മിതി. അതിന് സൈഡിലായിട്ട് ഒരു അമ്പലം കാണാം, ബാലമുരുകൻ ക്ഷേത്രം. അപ്പോൾ ഇത് ഇഞ്ചിക്കാട് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ, ഇഞ്ചിക്കാട്. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ. പിന്നെ ഒരു കാര്യം മറന്നുപോയി, വീഡിയോ ഒക്കെ ഇഷ്ടം ആയെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.